Hello friends, GK Malayalam ത്തിലേക്ക് സ്വാഗതം. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. ഈ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. 2024 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2024 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നതാണ് 2024 ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. ആഗോളതലത്തിൽ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയ വർഷം ഏത്? ആഗോളതലത്തിൽ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയ വർഷം? ഉത്തരം 1997. 1997 മുതലാണ് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്. തണ്ണീർത്തട സംരക്ഷണത്തിനും അവയുടെ സുസ്ഥിര ഉപയോഗത്തെയും ലക്ഷ്യമാക്കി രൂപീകരിച്ച രാജ്യാന്തര ഉടമ്പടി? ഉത്തരം റാംസർ ഉടമ്പടി. തണ്ണീർത്തട സംരക്ഷണത്തിനു വേണ്ടിയുള്ള റാംസർ കൺവെൻഷന് വേദിയായ റാംസർ എന്ന സ്ഥലം ഏതു രാജ്യത്താണ്? തണ്ണീർത്തട സംരക്ഷണത്തിനു വേണ്ടിയുള്ള റാംസർ കൺവെൻഷനു വേദിയായ റാംസർ എന്ന സ്ഥലം ഏതു രാജ്യത്താണ്? ഉത്തരം ഇറാൻ. ഇറാനിലെ കാസ്പിയൻ കടൽത്തീരത്താണ് റാംസർ എന്ന സ്ഥലം. റാംസർ നഗരത്തിൽ വെച്ച് എന്നാണ് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്? റാംസർ നഗരത്തിൽ വെച്ച് എന്നാണ് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്? ഉത്തരം 1971 ഫെബ്രുവരി 2-ന്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. തണ്ണീർത്തടങ്ങൾ കാണപ്പെടാത്ത ഭൂഖണ്ഡം ഏത്? തണ്ണീർത്തടങ്ങൾ കാണപ്പെടാത്ത ഭൂഖണ്ഡം? ഉത്തരം അന്റാർട്ടിക്ക. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ഉത്തരം വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ അഷ്ടമുടിക്കായലാണ്. കേരളത്തിലുള്ള അംഗീകൃത തണ്ണീർത്തടാകങ്ങൾ ഏതെല്ലാം? കേരളത്തിലുള്ള അംഗീകൃത തണ്ണീർത്തടങ്ങൾ അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ട് കൊൾനിലങ്ങൾ എന്നിവയാണ് കേരളത്തിലുള്ള അംഗീകൃത തണ്ണീർത്തടങ്ങൾ. ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം തണ്ണീർത്തടങ്ങൾ. തണ്ണീർത്തടങ്ങളെയാണ് ഭൂമിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ തീരദേശ തണ്ണീർത്തടം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ തീരദേശ തണ്ണീർത്തടം? ഉത്തരം വേമ്പനാട്ടുകായൽ.
ആദ്യമായി റാംസർ പ്രദേശങ്ങളായി ഇന്ത്യ പ്രഖ്യാപിച്ച തണ്ണീർത്തടങ്ങൾ ഏതെല്ലാം? ആദ്യമായി റാംസർ പ്രദേശങ്ങളായി ഇന്ത്യ പ്രഖ്യാപിച്ച തണ്ണീർത്തടങ്ങൾ. ഉത്തരം ഒഡീഷയിലെ ചിൽക്ക തടാകം, രാജസ്ഥാനിലെ ഭരത്പൂർ പാർക്ക് എന്നിവയാണ് ആദ്യമായി റാംസർ പ്രദേശങ്ങളായി ഇന്ത്യ പ്രഖ്യാപിച്ച തണ്ണീർത്തടങ്ങൾ. ലോകത്തിലെ സംരക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ തണ്ണീർത്തടം ഏതാണ്? ലോകത്തിലെ സംരക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ തണ്ണീർത്തടം. ഉത്തരം പാന്റനാൽ. ഏതൊക്കെ രാജ്യങ്ങളിലായിട്ടാണ് പാന്റനാൽ തണ്ണീർത്തടം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം Brazil, Bolivia, Paraguay. Brazil, Bolivia, Paraguay എന്നീ രാജ്യങ്ങളിലായിട്ടാണ് പാന്റനാൽ തണ്ണീർത്തടാകം സ്ഥിതി ചെയ്യുന്നത്. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായി സംരക്ഷണവും പരിപാലനവും എന്ന നിയമാവലിക്ക് വനം പരിസ്ഥിതി മന്ത്രാലയം രൂപം കൊടുത്ത വർഷം ഏത്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായി സംരക്ഷണവും പരിപാലനവും എന്ന നിയമാവലിക്ക് വനം പരിസ്ഥിതി മന്ത്രാലയം രൂപം കൊടുത്ത വർഷം? ഉത്തരം 2010. തണ്ണീർത്തടത്തിൽ നിർമ്മിച്ച ആദ്യ നഗരം ഏത്? തണ്ണീർത്തടത്തിൽ നിർമ്മിച്ച ആദ്യ നഗരം. ഉത്തരം ബയവാൻ. ഫിലിപ്പൈൻസിലാണ് ബയവാൻ സിറ്റി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തണ്ണീർത്തടാകം ഏത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തണ്ണീർത്തടാകം. ഉത്തരം വേമ്പനാട്ടുകായൽ. അന്താരാഷ്ട്ര സഹകരണത്തോടുകൂടി സംരക്ഷിക്കപ്പെടുന്ന തണ്ണീർത്തടങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം റാംസർ സൈറ്റുകൾ. റാംസർ സൈറ്റുകൾ എന്ന പേരിലാണ് അന്താരാഷ്ട്ര സഹകരണത്തോടുകൂടി സംരക്ഷിക്കപ്പെടുന്ന തണ്ണീർത്തടങ്ങൾ അറിയപ്പെടുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം ഏത്? ലോകത്ത് ഏറ്റവും കൂടുതൽ തണ്ണീർത്തടങ്ങളുള്ള രാജ്യം? ഉത്തരം യുണൈറ്റഡ് കിങ്ഡം. തണ്ണീർമുക്കം ബണ്ട് ഏതു കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? തണ്ണീർമുക്കം ബണ്ട് ഏതു കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം വേമ്പനാട്ടുകായൽ. റാംസർ പട്ടികയിൽ ഏതു വർഷമാണ് വേമ്പനാട്ടുകായലിനെയും അഷ്ടമുടിക്കായലിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്? റാംസർ പട്ടികയിൽ ഏതു വർഷമാണ് വേമ്പനാട്ടുകായലിനെയും അഷ്ടമുടിക്കായലിനെയും ഉൾപ്പെടുത്തിയത്? ഉത്തരം 2002. ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം ഏത്? ഉത്തരം സുന്ദർബൻസ് തണ്ണീർത്തടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം സുന്ദർബൻസ് തണ്ണീർത്തടം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം ഏത്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം. ഉത്തരം രേണുക തണ്ണീർത്തടം. ഹിമാചൽ പ്രദേശിലെ രേണുക തണ്ണീർത്തടമാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം.